ഹലോ ഗായ്സ്,
ഞങ്ങളാണ് നിങ്ങളോടൊപ്പം brothers
brothers Track.
brothers track.
Track. അപ്പൊ ഇന്നൊരു ചെറിയൊരു ഓണപരിപാടി ഇല്ലേക്കാ?
ഇന്നത്തെ പരിപാടി
അതെ, ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവ് ആയതുകൊണ്ട് നമ്മളൊരു ഓണസദ്യ കഴിക്കാൻ പോകാൻ വിചാരിച്ചു.
യെസ്
എവിടെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, പോയി കഴിച്ചിട്ട് നോക്കുക എവിടെയാണെന്നുള്ളത് കിട്ടുകയെന്ന് അറിയില്ല.
യെസ്
അപ്പം തന്നെ 1:30 ആയി. പോയി നോക്കിയിട്ട് എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് പോയി കണ്ടിട്ട് വരാം നമുക്ക്. എവിടെ പോകണമെന്ന് നമുക്ക് നോക്കട്ടെ. ആദ്യം കിസൈസ് പോകണോ കറാമേ പോകണോ എന്നുള്ള ആലോചിക്കണം.
അപ്പൊ എന്തായാലും ഇനി ഓണസദ്യകൾ ഇന്നത്തെ ഫുൾ ദിവസത്തെ ഫുൾ വ്ളോഗ് ചാനലിലുണ്ടാവും. അപ്പൊ എല്ലാവരും കണ്ടിന്യൂ ചെയ്ത് ഫുള്ളായി കാണാൻ നോക്കുക. ഇന്നത്തെ ഓണവിശേഷങ്ങൾ ഇനി പുറത്തെത്തിയിട്ട് കാണാം. ജാസു, അപ്പൊ എന്താണ് പരിപാടികൾ ഓണായിട്ട്?
ഓണായിട്ട് സദ്യ കഴിക്കാൻ പോണ് ഗായ്സ്. സദ്യ
അപ്പൊ ഇക്ക അവിടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്.
തുറക്കുക,
വംശിക്കാരല്ലേ ചാവി?
പുറത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ.
എന്താണ്
പുറത്തുനിന്ന് എടുക്കാൻ കേറാൻ പുറത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ, വിരിക്കാൻ പറ്റുള്ളൂ.
പോസ്റ്ററാ? അപ്പൊ ഇനി ഉള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
യെസ്, സദ്യ സദ്യ
എല്ലാവരും ഇന്ന് ഫുള്ള് ട്രഡീഷണൽ ലുക്കിലാണ്, ഒക്കെ ട്രഡീഷണൽ ലുക്കിലാണെന്ന്.
ഗ്ലാസ് കൊടുക്കാം.
അപ്പൊ നമ്മളിപ്പോ അൽകുസൈസിൽ ഉള്ള കാലിക്കറ്റ് ജംഗ്ഷനിലാണ് ഇന്ന് ഓണസദ്യ കഴിക്കാൻ വേണ്ടി വരുന്നത്. ബാ, അപ്പൊ ഇന്ന് നമ്മൾ വേറെ എവിടെയും ബുക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മളിപ്പോ ഡയറക്റ്റ് ആയിട്ട് ഇവിടെയാണ് ഓണസദ്യക്ക് വരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ ബുക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോ ബാ ബാ കാണിക്ക് ബാ. അപ്പൊ കുറച്ചേരം വെയിറ്റ് ചെയ്യണം അല്ലേ ജാസ? ഇനി ബാക്കി നമുക്ക് സദ്യ വന്നു കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ജാസു
എന്താ വേണ്ട,
എന്താണ് എന്നിട്ട് സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
തിരക്കാണ്.
മെല്ലെ മെല്ലെ.
മുണ്ടെടുത്ത് നിൽക്കാൻ കേട്ടോ, വെറുതെ അല്ല.
നമുക്ക് കുറേ പാർസൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മൊത്തം സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
നമുക്ക് ഇവര് ഫസ്റ്റ് തന്നെ മുകളിൽ സെറ്റാക്കി തന്നിട്ടുണ്ട്. ജാസ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
എന്താ പറയാ, ഇനി നമുക്ക്
നിന്റെ മൈക്ക് ഓണാണോ? ആ ആ പറ.
ഫുഡ് വന്നിട്ട്.
ഇവിടെ ഇല വരുന്നുണ്ട്.
മൈക്ക് വെച്ചിട്ട്.
ഇല വന്നു ജാസ. അപ്പോ
അവൻ വളമ്പാൻ പോണ കൊണ്ട് പോണ്ട്
ഉപ്പേരിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താ നോക്കാം, അച്ചാറുകൾ മാത്രമല്ല ഉപ്പേരികളും ഉണ്ട്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ ഫുള്ള്.
ഏ?
എന്റെ പ്ലേറ്റിലൊന്നുമില്ലേ?
എന്റെ പ്ലേറ്റില്ല, ദിക്കാക്ക പ്ലേറ്റിലുണ്ട്, ഇവിടെ വന്നിട്ടില്ല.
അല്ല, പ്ലേറ്റ് അല്ല, ഇലയിലൊന്നുമില്ലേ? ഇതൊക്കെയാണ് ഓണസദ്യയാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻകറി ഉണ്ടോന്നാ? മീൻ പൊരിച്ചത് പോരും. അപ്പൊ ഇജാസ് ഇതിന്റെയൊക്കെ പേര് പറഞ്ഞോട്ടെ. ഇത് വലിയ കാര്യത്തിൽ സദ്യ കഴിക്കാൻ വന്നിട്ടില്ലേ? പറ.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് തോരൻ.
ഇക്കാക്കറിയോ? ആ ആ ഇതാ ഫസ്റ്റ് ഇജാസ്.
ഇത് പിന്നെ ഇത് തോരന്, ഇത് അവിയല്.
ആ പേര് പറ. ആ ആ
ഇതിനെന്തോ പറയും, കുമ്പളങ്ങനെ സംഭവമാണ്, കുമ്പളങ്ങ.
ആ അത് മത്തനാണത്.
എന്താ? ആ മത്തേ മത്തേ.
ആ
പിന്നെ ഇത് കാബേജ്.
കാബേജാ? ആ കാബേജാ.
കാബേജ് തോരൻ.
പിന്നെ ചട്നിയാ?
ചട്നി.
ഇതെന്താ ദോശ?
തേങ്ങ ചട്നിയാണ്, നോക്ക്.
ആ നിക്ക, ഓരോന്ന് പറ. ഓരോന്ന് പറ. ഫസ്റ്റത്തെ അത് ഉപ്പ്. ആ ആ
ഇത് നാരങ്ങ, ഇത് മാങ്ങ,
ആ
ആണോ?
ആ
കിച്ചടി.
ഇതെന്താണ് ആൾക്കാരെന്നെ തല്ലെന്ന് പറഞ്ഞിട്ട്.
ഇത് മധുരമുള്ളതാ.
ഇത് പൈനാപ്പിൾ, ഇത് തോരൻ, ഇത് കാബേജ്, കാബേജ്.
ക്യാബേജ് തോരൻ,
ഇത് പിന്നെ എന്താണ് മറ്റേ സാധനം?
ശർക്കര,
എന്തോന്നുണ്ട്, ശർക്കരന്റെ ശർക്കര.
ശർക്കര ചിപ്സ്.
ഇത് ഓൻ പറയും.
ഒക്കെ പറഞ്ഞോടെ.
രണ്ടും തന്നെയാണ്.
ഞാൻ വീഡിയോ അല്ലേ, വീഡിയോ എടുക്കുന്നവർ പറയേണ്ട ആവശ്യമില്ല.
ഞാൻ പറയാം കേട്ടോ കേട്ടോ.
അതപ്പോ 1 2 3 4 5 6, ഇതൊന്നും 3 അല്ല, 7 8 9 10 11 12 13 14 14 കൂട്ടായിട്ടുണ്ട് ഇപ്പോൾ.
ഇനിയുണ്ട്.
വരുന്നുണ്ട്. ആ ചേനൊക്കെ കിട്ടിയിട്ടില്ല.
വരും വരും വരും.
ചേനോട് ചേന എവിടെയുണ്ട്? ഇത് ചേനയില്ലേ?
എനിക്ക് ചേന കിട്ടിയിട്ടില്ല.
ചായ,
ചേന എനിക്ക് കിട്ടിയിട്ടില്ല.
ഇത് ഇതിന് ചേന.
ആ ചേനക്കാണ്, ചേനയും പരിപ്പും കൂടി വെച്ചതാണ് എന്തോ ഒരു നല്ല മധുരമുള്ളത്. എന്താണ് പറയാ, കൂട്ടുകറി.
അത് ഇതാണ് മധുരമുള്ളത്.
കൂട്ടുകറി
ആ ബീട്രൂട്ടാണ് വേണ്ടത്. ബീട്രൂട്ട്
കൂട്ടുകറി കൊണ്ടിരിക്കുന്നത്
ഇത് മീൻ കറിയാണോ?
ജസ്റ്റിന് മൈക്കുവാണല്ലേ
ആ, ഈ കറി കിട്ടിയില്ല.
അവിടെ വരാണ്ടല്ലേ?
എത്ര ഐറ്റാണ്? 30?
ഈ കൂട്ടുകറി പറയുന്നത്
ഏതാ കൂട്ടുകറി?
ഇല്ല, വന്നിട്ടില്ല.
കഴിച്ചു നോക്കേണ്ടി വരുമോ?
ഇക്കാക്ക് ഈ കറി വന്നിട്ടില്ലല്ലേ?
സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയില്ല അത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. ആ കണ്ട എന്തൊക്കെ മിസ്സിങ് ഉണ്ട്.
ഈ കറി
ഇത്
ഇനി വരാൻ
ഇക്കാന്റെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം.
വിളമ്പി ശരിയല്ല.
ഇക്കാന്റെ അതിലിട്ട് കൊടുത്തില്ല രണ്ടെണ്ണം കറി.
ഇത്
ഇവരെന്തൊക്കെയാ ഇടയ്ക്കൂടെ മിസ്സാവുന്നുണ്ട്. എന്തൊക്കെ ചിലതൊന്നും വിളമ്പില്ല, ഓർഡറിലല്ല.
വീഡിയോ എടുക്കണത്
സത്യത്തിൽ ഓർഡറിലല്ല ഇവര് വിളമ്പുന്നത്. ഇവിടെ എന്തൊക്കെയാ മിസ്സിങ് ഉണ്ടല്ലോ. ഇതൊന്നും ഇവിടെ അല്ല. അതായത് ഈ സാധനം ഇവിടെ
ഇവർക്ക് കിട്ടിയതൊന്നും എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് കിട്ടിയതൊന്നും
ഈ സാധനം ഇവിടെ വന്നിട്ടില്ല. ഇതൊക്കെ ഇട്ടിട്ട് പോയിക്കില്ല, അവിടെ നിന്നൊക്കെ പോയിക്കോളും.
ഈ ഇലയിലുണ്ടാവും പലതും ആ ഇലയിലില്ല.
ഒന്ന് എണ്ണി നോക്കേണ്ടി വരുമോ? കഴിക്കണ മുന്നേ എണ്ണി നോക്കേണ്ടി വരുമോ? നോക്കി നോക്കടാ. അത് വെച്ചോ, അത് വെച്ചോ. ഒഴിക്കും.
ഉള്ളതൊക്കെ വെച്ചോ, ഇതിലില്ലാത്തൊക്കെ വെച്ചോ.
കിട്ടാത്തൊക്കെ ഞാൻ വെച്ചു. ഏതൊക്കെ എന്തൊക്കെ ഇവിടെ മിസ്സിങ് ഉണ്ട്.
ഇത് മൊത്തം വിളമ്പുന്നതിന്റെ തിരക്കിലാണ്.
ആ കിട്ടും കേട്ടോ, എവിടെയെങ്കിലും കിട്ടും.
പപ്പടം വന്നിട്ടുണ്ട്. ഞാനിവിടെ മൈക്കില്ലാണ്ട് വെറുതെ കഥ പറഞ്ഞിരിക്കുന്നു.
ഇഞ്ചിപ്പുളി ഇല്ലേ? ഇല്ലേ? പണ്ടൊക്കെ കറി. അപ്പൊ പപ്പടത്തിന് എന്ത് കൂട്ടും? പായസം.
പഴം വന്നിട്ടുണ്ട്.
ഇതിന് ചോറ് എവിടെ ഇടും?
വിളമ്പണവരെ എടുത്തു.
ചോറിനൊരു പ്ലേറ്റ് തരും ഒരു വേറെ.
സംഭവം ഇവിടെ എന്തൊക്കെയുണ്ട്, പക്ഷെ മിസ്സിങ്.
ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കട്ടെ എല്ലാത്തിനും കൂടിയിട്ട്. അത് മൊത്തം ഓണക്കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മധുരമുള്ള സാധനം ഇല്ല.
ഈ രണ്ട് സാധനം കിട്ടിയില്ല.
മധുരമുള്ള സംഭവമാണ് അത് കിട്ടിയില്ല.
ഏ
ഇത് മധുരമുള്ള സാധനമായിരുന്നു.
ബ്രോ ബ്രോ ബ്രോ, ഇവിടെ ഈ രണ്ട് സാധനം ഇവിടെ വന്നിട്ടില്ല. കണ്ടോ, ഇവിടൊക്കെ എന്തൊക്കെയാ മിസ്സിങ് ഉണ്ട്. എണ്ണി നോക്കാട്ടോ ലാസ്റ്റ്.
ഇതിലുള്ളതൊന്നും അതിലില്ല. ഗൈസ്, ഇവിടെ ഫുള്ള് ഫണ്ണാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇലയിലുള്ള പല സാധനങ്ങളും ഈ ഇതിലില്ല.
ചോറിടാൻ പോണം, ചോറിട്ടത്.
ഇജാസിനെല്ലാം കിട്ടിയാ
മറ്റു മധുരമുള്ള സാധനം ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ മധുരമുള്ള സംഭവം ഉപ്പേരി
അറിയില്ല.
മധുരമുള്ള പേര് പറഞ്ഞാൽ മറ്റേ പൈനാപ്പിൾ അല്ലേ?
പക്ഷെ എനിക്ക് തോന്നണേ ഞമ്മക്കാണ് കുറെ കിട്ടിക്കുന്നത്, അപ്പുറത്തുള്ളവർക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
വേറെ സാധനമാണ്.
ഏയ് എടുക്കി വെച്ചിരിക്കുന്നു.
അത് നമ്മുടെ
അതാ അവരിരിക്കും. കൗണ്ടി ഒന്നും വേണ്ട, അതാ രണ്ടെണ്ണം ഇവിടെ തന്നെ വന്നിട്ടില്ല.
ഇപ്പൊ ഫുള്ള് ഓണത്തിന്റെ പരിപാടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ വന്നിട്ടില്ല.
കേട്ടോ, ഒരു ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇവന് ഈ മൈക്ക് എനിക്ക് തോന്നിട്ട് അവിടെ പോയി. അത് അവനവിടെ കണ്ടോ, എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നടക്കുന്നുണ്ട്.
ഉണ്ണിയപ്പമൊക്കെ ഉണ്ട്.
തിന്നണൊക്കെ നോക്കി ഒക്കെ എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുന്നുണ്ട്.
ഉണ്ണിയപ്പം കിട്ടിയാ?
ഏ ആ ഉണ്ണിയപ്പം ഉണ്ട്.
ഉണ്ണിയപ്പം നിക്കടാ. ഗായ്സ്, ഇവര് നോക്ക്, ഫോട്ടോ എടുക്കത്
റൈസ് തൊട്ട് നോക്കിയാണ്,
വെന്തുണ്ടോന്നാ.
റൈസ് നല്ല കണ്ടിട്ടില്ലേ?
ഇതാ എല്ലാം വന്നിട്ടുണ്ട്,
ആ ടിഷ്യൂ എടുത്തോ.
റൈസ് എല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് മൊത്തത്തിലുള്ള സംഭവങ്ങൾ.
ഫോട്ടോ എടുത്തോ?
ഇക്കാന്റെ മൊബൈലിൽ എടുക്കുക. ഇതിന്റെ പേര് എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചവരാണെങ്കിൽ എനിക്ക് കുറേ എണ്ണത്തിന്റെ പേരൊന്നും അറിയില്ല, എല്ലാം വെജിറ്റബിൾ ആണെന്നേ അറിയുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. ഇതങ്ങനെ കൈയിടുക, കഴിക്കുക. രസം എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്. കഴിച്ചിട്ടേ.
ഒന്ന്
ഇതാ നല്ല സാമ്പാർ ഇങ്ങനെ കുഴയ്ക്കുക, പിന്നെ കുറച്ച് ഉപ്പേരി ഇങ്ങനെ എടുക്കുക, ഇതിലെന്തൊക്കെ ഉണ്ടോ അതൊക്കെ കുറച്ച് കുറച്ച് എടുക്കുക. എന്നിട്ട് കുറച്ച് പപ്പടം എടുക്കുക. ഇതിങ്ങനെ മെല്ലെ ഇങ്ങനെ നല്ല ഇങ്ങനെ തിരുമ്പുക. എന്നിട്ട് എല്ലാവർക്കും ഓണാശംസകൾ.
Hour later.
തിന്ന് തിന്ന് ഈ ലെവലിലെത്തിയിട്ടുണ്ട്. എല്ലാവരും തിന്ന് ക്ഷീണിച്ചു. ആ മൈക്ക് ഓണാക്കി ചേച്ചി.
എനിക്ക് ഓണാ.
അറിയില്ല. വേണ്ട ചേച്ചി, ഫുഡ്
നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ ഫുള്ള്.
ഇപ്പൊ വെയിറ്റിംഗ് എന്തിനാണ് അപ്പോ?
ഇത് ലാസ്റ്റത്തെ പായസം കൂട്ടിയിട്ട് പപ്പടം കൂട്ടി ഒരു അടി അടിക്കണം, അതിനു വേണ്ടി വെയിറ്റിംഗ്.
നല്ല പപ്പടം കൂട്ടി അട പിടിക്കാനുള്ള വെയിറ്റിംഗ് ആണ്. എൻ്റെ തിന്നു പറ്റില്ല. ഇതാ പായസം വന്നു. പായസം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പായസം ഉണ്ടോ?
ഓ,
ഉണ്ട്. അടയല്ല, അടയല്ല. ആ, അപ്പൊ ഇതെന്തൊക്കെ പൈസ? സേമിയും പരിപ്പും അല്ലേ? ഓക്കെ. അട അപ്പൊ ഓൺ the way ആണ്.
കുറേ കുറേ
ഇതിപ്പോ കുടിക്കണമെങ്കിൽ സ്പൂൺ വേണല്ലോ.
ഒറ്റ കൊട്ടി കൊട്ടിക്കോ.
അതെന്താ പുഡിങ്ങാ?
ഇങ്ങനെ കൊട്ടിയാ മതി.
ഇതെന്താ പുഡിങ് പോലെ ഇതൊന്നും വരാത്ത
കൊട്ടി ഇത് കമത്തി.
ഞാൻ പാർസലാക്കി വെച്ച സാധനം അവരെടുത്തു.
സംഭവം? അതാണ് സംഭവം. പാർസലാക്കിക്കണമെന്നുണ്ട് കേട്ടോ.
കൈ കൊണ്ട് ആക്കണല്ലോ.
ഇനി തനി നാടൻ മലയാളി വൈബ്.
പായസം
കഴിച്ച ഇലയിലോട്ട് പായസം വിളമ്പതട. ഇതാണ് തനി നാടൻ. ഇനി പപ്പടം ഇട്ട് അതിന് മുകളിലൊരു പെടണ്ട്.
അത് അടപ്രഥമാണ്.
അത് ഇതല്ല,
ആ, അതിന് അട വരുന്നത്. കുറച്ച് പഴം ഇങ്ങനെ ഇതാക്ക്, പഴം കുഴക്കല്ലേ?
ഇതിലല്ല, കടയിലുണ്ട്.
അടപ്രഥമനാണ്. പായസം അടിച്ചതൊക്കെ കഴിഞ്ഞതാ, അതുകൊണ്ടാണ് പാർസൽ. ഓക്കെ,
പായസം കഴിഞ്ഞോ?
ഇല്ല, അട ഇവിടെ.
അല്ല, ഇത് പാർസൽ, പായസം പാർസൽ കൊടുക്കുക കൊണ്ട് ഇതാ നനയ്ക്കണ്ട.
ആ, അങ്ങനെ. അതുകൊണ്ടാണ് ഇത് പുഡിങ് പോലെ പുറത്തേക്ക് വരാത്തത് അല്ലേ? അടച്ചോണ്ട്.
സ്പൂൺ വേണം.
സ്പൂണ്.
ഞാൻ വേണം വേണം, കിട്ടണില്ല.
ആ മതി.
മറ്റേതില്ല, അട എവിടെ?
അപ്പൊ അട എവിടെ? അട പായസം.
അട പായസമാണ്.
ആ, ഇതാണ് അട.
ഇതാണ് അട. പാലടല്ല, പാലടല്ല ഒരു
ഇതാണ് പാലട.
നമ്മൾ ഉദ്ദേശിച്ച അടതല്ല,
പാലടല്ല,
ആ, നമ്മുടെ അവിടുത്തെ അട തരില്ല.
ഇത് വലിയ അടയാണ്, വലിയ അടയാണ്.
പാലട വേറല്ലേ. ഞങ്ങൾക്ക് അത് കുടിക്കാനേ വരുന്നത്.
നമുക്ക് സിൻഡാ ഫ്രഷ് പോയി കുടിക്കാം.
മറ്റേ അന്ന് പോയി കഴിച്ചറിയാം. ഏത് ഇതാണ് അട?
അപ്പം പായസം വന്നിട്ടുണ്ട്. പാലട മൂടി വെക്കുമോ? ഇതെങ്ങനെ കൊട്ടണം?
വരുന്നില്ല. ഇത് മറ്റു ചെറിയ പാലടല്ലേ വരിക?
ഇതെല്ലാരും കാണൂട്ടാ. പുഡിങ് പോലെയുള്ള പായസം തന്നേനാ.
കടയാണ്.
പാലട മുറിക്കാനും സമയം കിട്ടിയില്ലേ? സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പാലട മാത്രം നമ്മൾ വിചാരിച്ച പായസം മാത്രം നമ്മൾ വിചാരിച്ച പോലെ വന്നില്ല. സദ്യ നല്ലതായിരുന്നു.
പപ്പടത്തിന്റെ സൈസ് ചേട്ടാ.
സിൻഡ ഫ്രഷ് പോയിട്ട് വന്നു.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതൊന്ന് തീർക്കട്ടെ. ബാക്കി ഇന്നത്തെ പരിപാടികൾ അവിടുന്ന് കാണാം. ഓക്കെ, എല്ലാവരും ഇന്ന് ഫുൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. സദ്യ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക. ഇവിടെ പായസം കൊണ്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫുഡ് കഴിച്ചു.
നടന്നോ നടന്നോ.
അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി കാലിക്കറ്റ് ജംഗ്ഷന്.
ഇപ്പൊ നമ്മളുള്ളത് കാലിക് ജംഗ്ഷന്റെ ഫ്രണ്ടിൽ ഫുഡൊക്കെ കഴിച്ച് ടയറൊക്കെ ഫുള്ളായിട്ടിരിക്കുകയാണ്.
തകർത്തു.
രക്ഷയില്ല.
ഫുഡുകളൊക്കെ ഉഷാറായി. പക്ഷെ സദ്യ ഒരുപാട് അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല അല്ലേ? അങ്ങോട്ട് ഫുള്ളായില്ല. പിന്നെ ഐസ്ക്രീമിന് ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീം മേടിക്കുന്നില്ല.
വാ, നമുക്ക് കണ്ട് പോവാ, തെറിക്കാ അവിടുന്ന്.
ഇനി മെല്ലെ നമ്മള് അടുത്ത പരിപാടി നേരെ എങ്ങോട്ടാന്ന് അറിയില്ല. ഇതിന്റെ ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ എവിടേക്കാ ഷൂട്ടിനൊക്കെ വന്നില്ലേ?
ആ, നമ്മള് എവിടെ വന്നത്? ഷെയ്ഖ് സാദ് റോഡിൽ.
റോട്ടിലൊരു ഷൂട്ടൊക്കെ ചെയ്ത് ഓണത്തിന്റെ സ്പെഷ്യൽ ഷൂട്ടിന്റെ ജാസ ജാസ് മുണ്ടൊക്കെ മടക്കി കുത്തി
യെസ്. പിന്നെ
ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അപ്പൊ നേരെ ഞങ്ങള് വേറൊരു സ്ഥലത്തോട്ട് പോവാണ്.
റൂമൊക്കെ പോയി കൊണ്ടിരിക്കണം.
അപ്പൊ അവിടുത്തുള്ള കാഴ്ചകൾ അവിടെ എത്തിയിട്ട് കാണാം. അത് നേരെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് അത്യാവശ്യം കുറച്ച് ചൂടുണ്ടെന്ന്. ഫുഡൊക്കെ കഴിച്ചിട്ട് വൻ വയറൊക്കെ ഫുള്ളാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഓണപരിപാടി?
അടിപൊളി.
ഉഷാറോ?
ഉഷാർ.
വെള്ളം മേടിക്കണം.
വെള്ളമില്ല.
നല്ലൊരു പെപ്സിയാ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ വന്നതിന് ബിഹൈൻഡ് സീ. ആരെ കൊല്ലാനൊക്കെ പോകുന്നു. ഇതിലിപ്പോ ആരാണ് ഫോട്ടോ എടുക്കണെന്ന് നമുക്ക് നോക്കണം. സെറ്റല്ലേ?
അപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ജേസയുടെ പരിപാടികൾ?
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് എടുക്കണമെന്നാണ് ചോദിക്കണത്.
ഏ? എന്താ പറഞ്ഞ?
ഇത് വെച്ചോ. മറ്റേ ഫ്ലാറ്റ് എടുക്കണമെന്ന് ഇപ്പൊ ഫ്യൂച്ചറിലാണ്.
എന്താ പറഞ്ഞ്?
അപ്പൊ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ
സിലിക്കോൺ സെന്ററിൽ എത്തിയിരിക്കുന്നു. പിന്നെ വെള്ളം തയ്ക്കുന്നുണ്ട്. വെള്ളം മേടിച്ചല്ലോ. ഇത്
ഇതാ ഈ വെച്ചോ.
എന്തെങ്കിലും ഉണ്ടാവൂലേ വെള്ളം പഠിക്കാനേ, നിങ്ങൾ കുടിക്കാനും.
ഇവിടെ വന്നിട്ടുണ്ടാവല്ലേ?
ഏ?
ഒക്കെ വന്നിട്ടുണ്ടാവല്ലോ അവിടേക്ക്.
ഏത്?
ഒക്കെ വന്നിട്ടില്ലേ?
നിന്നെ വിളിക്കാ.
അത് അവിടെ കാണിക്കണ്ടത്.
ഇതെന്താ കിഡ്സ് അല്ലേ? ഇതാ Brand for less.
അവിടെ കാണിക്കണ്ട. നല്ല വലിയ മാളാണോ ഓണത്?
എന്താണ്?
വലിയ മാളാണോ ഓണ?
ഏയ് അത്ര വലുതൊന്നുമല്ല, പക്ഷെ എല്ലാ ഇതും ഉണ്ട്. നോർമലായിട്ടുള്ള ഷോറൂംസ് ഒക്കെ എല്ലാം ഉണ്ട്.
നൈസായിട്ടുണ്ട് അല്ലേ?
ഏ?
അത് നൈസായിട്ടില്ലേ?
ഏത്?
ആ ഡ്രസ് അയ്യവ ഞാൻ കാണിച്ചു കൊടുക്കില്ല.
ഇത് ബ്രാൻഡ് ഫോർ ലെസ് ആണ്. ഇതിന്റെ ഉള്ളിൽ അല്ല, ഇതല്ല, ബ്രാൻഡ് ഫോർ ലെസ് അല്ല,
ബ്രാൻഡ് അല്ല, മിമിച്ചോ
മമ്മി അല്ല, മൊയ് മുച്ചോ, മൊയ് മുച്ചോ.
മൈമുച്ചോ.
ഇപ്പൊ കുറേ ഐറ്റംസ് ഉണ്ട്, വീട്ടിലേക്കുള്ള കുറേ സാധനങ്ങളുണ്ട്.
ഇതൊക്കെ വീട്ടിലേക്കുള്ളതാണല്ലേ? റൂമുകൾ.
എന്താ?
കാരണം ഞങ്ങളിവിടെ ഓരോവിടെ നിന്നാലും ഞങ്ങൾ വന്ന കാര്യത്തിനുള്ള സമയം പോകും.
ഇനി നമുക്ക് അവിടുന്ന് എടുക്കാം ബാക്കി ബ്രോ.
ജാസപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി ബാക്കി നമുക്ക് അവിടുന്ന് എടുക്കാം. ഓക്കെ.
ആ ജാസേ, നമ്മുടെ ഇതിന്റെ പ്ലാൻ ഉണ്ട് നമുക്ക്.
കാമോൺ. എന്നെ
എന്താണ്?
ട്രഷർ ഹണ്ടർ ആണോ?
അല്ലടാ, എന്താ അതിന് പറയുന്നത്?
എന്ത്? എന്തുവാ?
നമ്മള് മറ്റേ പ്ലാൻ ഇട്ടില്ലേ കാർഡ് വെക്കണത്?
അതിന്റെ ട്രഷർ ഹണ്ടർ.
ആ ട്രഷർ ഉണ്ട്.
അത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ട്രഷർ ഹണ്ട് പ്ലാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ട്രഷർ ഹണ്ട് ഒരു പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് എന്തായാലും കാണില്ല.
ആ അപ്പൊ എന്തായാലും ഇനി വരുന്ന ഇൻസ്റ്റഗ്രാമിൽ വരുന്ന പോസ്റ്റൊക്കെ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ട്രഷർ ഹണ്ടറിന്റെ ഒരു സംഭവമായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ ഉണ്ട്. റസാസി ഇവിടെ ഉള്ളതൊക്കെ നല്ല പെർഫ്യൂമാണ്. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് റസാസിയാണ്. പിന്നെ നമ്മൾ മറ്റേ എന്തെങ്കിലും നല്ല വെള്ളം തേക്കും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ. അപ്പോൾ നല്ലൊരു വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് നോർമലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഇതൊക്കെയാണ് മാളുടെ ഉള്ളിലുള്ളത്. ഒയാസിസ് സെന്റർ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതാണ് മാളുടെ ഉള്ളിൽ വരുന്നത്. മുകളിലൊക്കെ നല്ല രസമുണ്ട്. ബാത്റൂം ബോഡി വർക്ക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി. ഇപ്പൊ ഗൈസ്, നിങ്ങളുടെ സ്വന്തം സ്പോട്ട് ലിജാസേ എവിടെയാണ്?
കറാമ. കറാമ.
കറാമ. അപ്പോൾ നമ്മളിങ്ങനെ കുറേയൊക്കെ കറങ്ങിക്കഴിഞ്ഞ് അവസാനം സ്വന്തം കറാമയിൽ വേണ്ട എത്തിയിട്ടുണ്ട്.
സിറ്റി.
സിറ്റി മക്കാനി, കൈസ്,
ഗൈസ്, കുറേ ഉണ്ട്.
അങ്ങനെ കുറേ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എന്താ നല്ലൊരു ഫുഡടി, കുറച്ച് എന്താണ് ഓണ വൈബ്സ് എന്നൊക്കെ കാണിച്ചു തരാം. ഇവിടെ എന്തെങ്കിലും വൈബ് ഉണ്ടെങ്കിൽ ഓക്കെ പോയേക്കാം. ജോസ, അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിക്കണത്? സ്വന്തം കറാമ. ഞങ്ങളിങ്ങനെ കുറേ കറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളുടെ സ്വന്തം സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എവിടെ പോയാലും അവസാനമാകുമ്പോൾ കറാമയിൽ വന്നില്ലെങ്കിൽ ഒരു ഫുൾഫിൽ ഉണ്ടാവില്ല.
അപ്പൊ ദാ ഇജാസും ഇക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താണ് ഇജാസേ, ഓണവിശേഷങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണവിശേഷം അടിപൊളിയായിരുന്നു.
ആ, പിന്നെ?
പിന്നെന്ത്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ആ.
ഇനി ഇവിടെ എന്താ വിശേഷം നോക്കട്ടെ കറാമയിൽ.
അപ്പൊ ഇതൊക്കെ ഉണ്ട്. ഈ ഓണ വൈബ് എങ്ങനെയുണ്ട് നോക്കി ഇജാസിന്റെ അടുത്ത്?
ഓണൊന്നും ആയിട്ടില്ല ഇവിടെ പോകുന്നിട്ട്, ഇവിടെ ആളില്ല.
തിരക്കാവണേ ഉള്ളൂ ഗൈസ്, ആൾക്കാർ വന്നോണ്ടിരിക്കണുള്ളൂ ഗൈസ് അല്ലേ?
സത്യമായിട്ട് സത്യം പോലെ
അപ്പൊ അതാ ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ് ഇജാസേ.
വയ്യ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓടണ.
ഈ കട അറിയോ ഗൈസ്?
ഈ കട അറിയോ എനിക്ക്? മലബാർ tiffin house. അത് ആരിൻ്റെന്ന്
ഒരു വ്ളോഗറിന്റെ
അറിയാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ അല്ലേ ജാസേ? ഇത് IBRോ? ഇതിൻ്റെ ഉള്ളിൽ എന്തുള്ളത്?
അതിനുള്ളിൽ ജ്യൂസുകൾ എല്ലാതും.
ഇപ്പൊ കറാമയിൽ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നാട്ടിൽ നിൽക്കുന്നവർ വിചാരിക്കും മലയാളികൾക്ക് സ്പോട്ടില്ല എന്നുള്ളത്. മലയാളികളുടെ പക്കാ സ്പോട്ടാണ് ജാസേ കറാമ അല്ലേ? എനിക്ക് കറാമയിൽ വന്നപ്പോ എന്താ മനസ്സിലായത്?
യെസ്, മലയാളികൾ മാത്രമേ ഉള്ളൂ. മലയാളികൾ മാത്രമേ ഉള്ളൂ.
പക്കാ മലയാളി സ്പോട്ടല്ലേ?
യെസ്.
ഈ ഏരിയ മലയാളികൾക്കുള്ളതാണ്. അപ്പൊ അവിടെ പോവാ. ഈ സ്ഥലത്തൊക്കെ നിങ്ങൾ ശരിക്കും നോമ്പിന് വരണം. നോമ്പിന് ഇവിടെ ഒരു ഉത്സവമാണ് ജാസേ. നോമ്പിന് ഈ സ്ഥലമൊക്കെ വന്നിട്ടല്ലോ നിനക്ക് ഈ സ്ഥലം ഏതാന്ന് തിരിച്ചറിയില്ല. അമ്മാരി സ്ഥലമാണ്, വേറെ വൈബാണ് നോമ്പിനൂടെ. ഇങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് സ്പോട്ട് ഉണ്ട്.
അവിടെ ഉണ്ട് ഓണത്തിന്റെ
മലബാർ
അതല്ല നമ്മൾ അന്ന് പറഞ്ഞേനെ.
ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് സ്പോട്ടുകളുണ്ട്. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒരേ ഭാഗത്തെത്തും. ഇത് ജാസേ.
ജസ്റ്റ് നിങ്ങൾക്ക് കറാമയിലുള്ള, ഇന്ന് വല്ലാണ്ട് തിരക്കൊന്നുമില്ല. അപ്പൊ തിരക്ക് വരുന്നുള്ളൂ, ടൈം ആവണല്ലേ ഉള്ളൂ. നോർമലായിട്ടുള്ള വൈബുകൾ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ. രാത്രി സദ്യ, ഉച്ചക്ക് തിന്ന സദ്യ മതി എനിക്ക്.
നല്ല പൊടി പറയാ അവിടുന്നല്ല അന്ന് കുടിച്ച്.
ആ. അപ്പൊ ഇവിടൊക്കെ നോമ്പിന് വൻ മാരക വൈബായിരിക്കും, നിൽക്കാൻ പറ്റുണ്ടാവില്ല. ഇത് കണ്ടോ സിന്ദ ഫാഷൻ, അവിടെ നല്ല പാലട പായസം കിട്ടും, പാലടന്റെ ഐസ്ക്രീം കിട്ടും. നമ്മുടെ തനി നാടൻ മലബാർ ചായക്കട ഉണ്ട്. ഇഷ്ടംപോലെ ഫുഡ് സ്പോട്ടാണ് ഇതിന്റെ ഉള്ളിൽ. ആരെങ്കിലൊക്കെ ഓണസദ്യ കഴിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ സിറ്റി മക്കാനിയിൽ 32 ദിർഹംസ്, 32 ഐറ്റംസ് അടങ്ങിയ സംഭവത്തിന് 38 ദിർഹംസേ ഉള്ളൂ. ഐറ്റംസൊക്കെ ഇതത്രയുണ്ട്, വിശദീകരിച്ച് വായിച്ചോ. അപ്പം എല്ലാവർക്കും സിറ്റി മക്കാനി അറിയാമെന്ന് വിചാരിക്കണു. അപ്പോൾ നാളെ ഓണത്തിന്റെ ഓഫേഴ്സൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം.